സ്ലബ് സിൽക്കിൽ വരുന്ന നമ്മുടെ അടുത്ത അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആണ്. അപ്പൊ നെക്കാണ് ഇതിന്റെ അടിപൊളിയായിട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബീഡ്സും അതുപോലെ പേൾസും, അതിന് മാച്ച് ആവുന്ന പേൾസും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. ഒരു ആന്റി ഗോൾഡ്, അതുപോലെ തന്നെ ഈ ഉം, ഈ ലാവൻഡർ ഷെയ്ഡിന് മാച്ച് ആവുന്ന പേൾസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏരിയയിലേക്കാണെങ്കിൽ ഇങ്ങനെ സ്പ്രെഡഡ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്ലബ് സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഫോർട്ടി സിക്സ് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രൈസിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. Only five ninety nine. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വേഗം ഓർഡർ ചെയ്തോളൂ, നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇത്രയും സൂപ്പർ കുർത്തിയാണ് നിങ്ങൾക്ക് ഫൈവ് നയൻറ്റി നയൻ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി നെക്കാണ്. ഇതിന്റെ നെക്കാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വീണ്ടും പറയുന്നത്, വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് ഒരു ലൈറ്റ് ബീട്രൂട്ട് കളറാണ് കേട്ടോ. അല്ലാതെ റാണി പിങ്ക് അല്ല, ബീട്രൂട്ട് ആണ്. അപ്പൊ അതിലേക്ക് നല്ല നെക്കിലേക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആന്റി ഗോൾഡ് ബീഡ്സ് വർക്കും അതുപോലെ തന്നെ പേൾസിന്റെ വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. Five ninety nine only, limited stock ആണ്. ജോർജറ്റിൽ വരുന്ന സിൽവർ വർക്കുള്ള നമ്മുടെ അടുത്ത ഡിസൈൻ ആട്ടോ. അപ്പൊ ഇതിന്റെ സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. റെയിൻബോ ബീഡ്സും സിൽവർ കളറിലെ ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഇവിടെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ബ്രിഞ്ചാൾ കളറാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്ത് കാണിക്കുമ്പോൾ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എ ലൈൻ ഫ്രോക്ക് മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക് കേട്ടോ. അപ്പൊ ഇത്രയും നാൾ നമ്മൾ ഗോൾഡൻ കളറിലെ വർക്കായിരുന്നു കൊണ്ടിരുന്നത്. അപ്പൊ ഇത് നല്ലൊരു സിൽവർ ആൻഡ് റെയിൻബോ കളറിലെ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അപ്പൊ നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ ആണ്. നമുക്കിത് നാല് കളേഴ്സിലാണ് അവൈലബിൾ. അതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്ന് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് തന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. അതുപോലെ തന്നെ സിൽവർ ഷെയ്ഡും റെയിൻബോ ഷെയ്ഡിലെയും ബീഡ്സും കട്ട് ബീഡ്സും ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തത്. അപ്പൊ മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കുറച്ചും കൂടെ ലൈറ്റർ ആയിട്ടാണ് കാണുന്നത്. കുറച്ചും കൂടെ ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. അതിലേക്ക് സിൽവർ ഷെയ്ഡിലുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ജെറ്റ് ബ്ലാക്കിലേക്ക് സിൽവർ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് ഇങ്ങനെ സിഗ്സാഗ് ലൈൻസ് പോലുള്ള ഫാബ്രിക് ആണ്. ഈ ഏരിയയിലേക്ക് ഒരു ഫ്ലോറൽ പ്രിന്റ് ടൈപ്പ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കോളറിൽ വന്നിട്ട് ഇവിടെ ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. രണ്ട് കളർ കോമ്പിനേഷൻ ആണ്. യോക്കിലെ ഫാബ്രിക് തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്.
കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെ ബോട്ടം വരുന്നത് യോക്ക് ഏരിയയിലേക്കുള്ള ഫാബ്രിക് തന്നെയാണ് ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. രണ്ട് സൈഡ് ഇലാസ്റ്റിക് ആണ്. Thirty eight thirty nine ഇഞ്ചാണ് ലെങ്ത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഏരിയയിൽ ഇവിടെ ഇങ്ങനെ ഒരു കട്ടുള്ള ഡിസൈൻ ആണ്. ഇത് നമുക്ക് medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത് കേട്ടോ. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.